നമസ്കാരം. പ്രധാന വാർത്തകൾ.
10-ാം ക്ലാസ് ജയിച്ച കുട്ടികളിൽ പലർക്കും എഴുത്തും വായനയും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിൽ 10-ാം ക്ലാസ് ജയിച്ച കുട്ടികളിൽ നല്ലൊരു ശതമാനം പേർക്കും എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. ആലപ്പുഴയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ബിരുദദാന ചടങ്ങിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് മന്ത്രി ഈ കാര്യം പറഞ്ഞത്. പണ്ടൊക്കെ എസ്എസ്എൽസിക്ക് 210 മാർക്ക് വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഓൾ പാസ്സാണ്. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കും. സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും. എല്ലാവരെയും ജയിപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ല കാര്യം. അത് ശരിയല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഈ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സജി ചെറിയാൻ പറഞ്ഞു. കാപ്പിൽ ബീച്ചിൽ തിരയിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് ദാരുണാന്ത്യം. വർക്കല കാപ്പിൽ ബീച്ചിൽ തിരയിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ രണ്ടുപേർ മരിച്ചു. കൊല്ലം ശീമാട്ടി സ്വദേശിയായ 24-കാരൻ അല്ലമീൻ, കൊട്ടാരക്കര സ്വദേശിയായ 34-കാരൻ അൻവർ എന്നിവരാണ് മരിച്ചത്. ഇന്ന് ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. അല്ലമീന്റെ സഹോദരിയുടെ ഭർത്താവാണ് അൻവർ. ഇരുവരും കടലിൽ കുളിക്കുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ആനച്ചാലിൽ കേബിൾ ടിവി ടെക്നീഷ്യൻ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് വീണ് മരിച്ചു. കേബിൾ ടിവി ടെക്നീഷ്യൻ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് വീണ് മരിച്ചു. ആനച്ചാൽ മേരിലാൻഡ് സ്വദേശി കൊയ്ക്കാക്കുടി റെനി ജോസഫാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. ആനച്ചാൽ ജോലിക്കിടെയാണ് സംഭവം. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗുരുവായൂരിൽ നാളെ മുതൽ ഏർപ്പെടുത്തിയിരുന്ന ദർശന നിയന്ത്രണം പിൻവലിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജൂലൈ 1 മുതൽ ഉദയാസ്തമന പൂജാ ദിവസങ്ങളിൽ നടത്താനിരുന്ന വിഐപി സ്പെഷ്യൽ ദർശന നിയന്ത്രണം ഗുരുവായൂർ ദേവസ്വം ബോർഡ് പിൻവലിച്ചു. ഭക്തജന തിരക്ക് നിയന്ത്രണ വിധേയമായതോടെയാണ് വിലക്ക് പിൻവലിച്ചത്. എന്നാൽ പൊതു അവധി ദിനങ്ങളിലെ നിയന്ത്രണം തുടരുമെന്ന് ദേവസ്വം ഭരണസമിതി അറിയിച്ചു. പൊതു അവധി ദിനങ്ങളിൽ കൂടുതൽ ഭക്തർക്ക് ദർശന സൗകര്യമൊരുക്കുന്നതിന് ക്ഷേത്രനട ഉച്ചയ്ക്ക് ശേഷം 3:30-ന് തുറക്കും. ഈ ദിനങ്ങളിൽ പതിവ് ദർശന നിയന്ത്രണം ഉണ്ടാകുമെന്നും സമിതി അറിയിച്ചു. ആലുവയിലെ നോ പാർക്കിംഗ് ബോർഡ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വെച്ചതല്ല, നീക്കം ചെയ്തത് പോലീസ് നിർദ്ദേശപ്രകാരം. ആലുവയിൽ വ്യാപാരി ബോർഡുകൾ നീക്കം ചെയ്ത സംഭവത്തിൽ വിശദീകരണവുമായി ആലുവ ഡിവൈഎസ്പി രംഗത്ത്. ബോർഡുകൾ നീക്കം ചെയ്തത് പോലീസ് നിർദ്ദേശപ്രകാരമാണെന്നാണ് ഡിവൈഎസ്പിയുടെ വിശദീകരണം. നീക്കം ചെയ്തത് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം വെച്ച നോ പാർക്കിംഗ് ബോർഡുകൾ അല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർക്കിംഗുമായി ബന്ധപ്പെട്ട് കടയുടമകൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇത് ഒഴിവാക്കാനാണ് ബോർഡ് സ്ഥാപിച്ചത്. കച്ചവടം കുറയുന്നു എന്ന കട ഉടമകളുടെ പരാതിയിൽ ബോർഡ് മാറ്റാൻ നിർദ്ദേശിക്കുകയായിരുന്നു.